പവിത്രതകളേറെ നിറഞ്ഞ ഈ മാസത്തിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ വീടിൽ അള്ളാഹുവിൻ്റെ ബറക്കത്തുണ്ടാവുന്ന, മലക്കുകളുടെ ദുആ ഉണ്ടാകുന്ന ഒരു വീടായി നമ്മുടെ വീട് മാറണം. ഇനി നമ്മൾ പറയാൻ പോകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കോപമുണ്ടാകുന്ന, മലക്കുകളുടെ ശാപമുണ്ടാകുന്ന 6 തരത്തിലുള്ള വീടുകളാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ കോപവും മലക്കുകളുടെ ശാപവും ഉണ്ടാകുന്ന 6 തരത്തിലുള്ള വീടുകൾ. ഈ വീടുകളിൽ ഏതെങ്കിലും ഒരു വീട് ആയി നമ്മുടെ വീട് മാറിയിട്ടുണ്ടെങ്കിൽ ആ അവസ്ഥയിൽ നിന്ന് നമ്മൾ വേഗം മാറേണ്ടതാണ്. അള്ളാഹു തആല കാക്കുമാറാവട്ടെ. അപ്പോൾ ഏതൊക്കെയാണ് അള്ളാഹുവിൻ്റെ കോപമുണ്ടാകുന്ന 6 തരത്തിലുള്ള വീടുകൾ എന്ന് വിശദമായി നമുക്ക് കേൾക്കാം. ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ നമ്മൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഉടൻ അതിൽ നിന്നും നമ്മൾ പിന്മാറുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒരുപാട് പേര് കമൻറ്റിലൂടെ ചോദിച്ചു, ഉസ്താദെ വീട് പണി നടക്കുകയാണ്, അത് വേഗത്തിലാവാൻ ദുആ ഇരക്കണം, ഏതെങ്കിലും ഒരു ദുആ ഞങ്ങൾക്ക് സ്ഥിരമായി ചൊല്ലാൻ ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചവരുണ്ട്. ഞാനൊരു ദുആ പറഞ്ഞു തരാം. ഈ ദുആ നിങ്ങൾ വുളുവെടുക്കുന്ന സമയത്ത് പറഞ്ഞാൽ ഇൻഷാ അള്ളാഹ് വീടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു പണിയും ആ കാര്യങ്ങളൊക്കെ അള്ളാഹു വേഗത്തിൽ നടത്തിത്തരും. അള്ളാഹുവിൻ്റെ ഒരു സഹായമുണ്ടാകും. ഏതാണ് ആ ദുആ? വുളുവെടുക്കുന്ന ഏത് സമയത്താണത് പറയേണ്ടത്? അതിൻ്റെ അർത്ഥം എന്താണ്? വിശദമായി ഇൻഷാ അള്ളാഹ് നമുക്ക് ഇന്നത്തെ ഈ പഠന ക്ലാസ്സിൽ പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. എൻ്റെ ശബ്ദം കേൾക്കുന്ന സ്നേഹം നിറഞ്ഞ ബഹുമാനം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മളോട് ബന്ധപ്പെട്ടവർ, നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, നാം ഇഷ്ടപ്പെടുന്നവർ, നമ്മെ ഇഷ്ടപ്പെടുന്നവർ, അള്ളാഹു നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധത്തിലുള്ള ആപത്ത്, മുസീബത്ത്, കണ്ണേറ്, സിഹറിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. വീടില്ലാത്ത ഒരുപാട് പേരുണ്ട്, അള്ളാഹു അവർക്കെല്ലാം ഖൈറായ വീട് കൊടുക്കുമാറാവട്ടെ. അതുപോലെ തന്നെ വീട്ടിലൊരുപാട് പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞ് ദ്വാരക്കാൻ പറഞ്ഞവർ എല്ലാവരുടെ വീട്ടിലും അള്ളാഹു സമാധാനം കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളിപ്പോൾ ദുആ ചെയ്തപ്പോൾ തന്നെ വീടുമായി ബന്ധപ്പെട്ട് നമ്മൾ ദുആരുന്നു. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പഠിച്ച പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത്, ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒന്നാണ് നല്ല ഒരു വീട്, സ്വസ്ഥമായി കഴിയാനുള്ളൊരു വീട്. അത് വാടക വീടാവട്ടെ സ്വന്തം വീടാവട്ടെ, സ്വസ്ഥമായി അവനിക്ക് കഴിയാനുള്ളൊരു വീട്, ഒരു ഭവനം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു അവനിക്ക് കൊടുക്കുന്ന ഒരു അനുഗ്രഹമാണ്. വീടില്ലാത്ത എത്രയോ ആളുകളുണ്ടെന്നറിയോ? എത്രയോ ആളുകൾ. അവർ ചിലപ്പോൾ വാടക വീട്ടിലായിരിക്കാം, ചിലപ്പോൾ വീട് തന്നെ ഇല്ലാത്തവരാവാം.
എല്ലാവർക്കും അള്ളാഹു ഖൈറുകൾ പ്രധാനിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീട് പണി നടക്കുന്നവരുണ്ട്. അള്ളാഹു താല അവരുടെയൊക്കെ വീട് പണി വേഗത്തിലാക്കി അതിന് എളുപ്പം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര് നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് എഴുതുന്നതിൽപ്പെട്ട ഒന്നാണ്, ഉസ്താദെ വീട് പണി നടക്കുകയാണ്, പ്രത്യേകം ദ്വാരക്കണം. അതുപോലെ തന്നെ വീട് പണി ഇപ്പോൾ പകുതി നിർത്തിവെച്ചിരിക്കുകയാണ്, അത് വേഗത്തിലാവാൻ ദ്വാരക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ദ്വാരക്കാൻ വസീയത്ത് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വീട് പണിയാനായിട്ട് ആഗ്രഹമുണ്ട്. ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ് താമസിക്കുന്നത്, മറ്റൊരു സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്, അപ്പോൾ അങ്ങോട്ട് വീട് പണിയാൻ എല്ലാ കാര്യങ്ങളും ഹൈറായി നടക്കാൻ ദ്വാരക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ദ്വാ വസീയത്തുണ്ട്. അപ്പോൾ ഈ വീട് പണിയുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നിട്ടിറങ്ങുമ്പോൾ ഒരു ദുആ പറഞ്ഞു തരാം. ഈ ദുആ എപ്പോഴാണ് പറയേണ്ടതെന്നറിയോ? നമ്മൾ വുളു എടുക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ ദുആ പറയേണ്ടത്. ചെറിയൊരു ദുആയാണ്. ആ ദുആ ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഗ്ഫിർ ലി ദംബി വബാരിക് ലി ഫീ റിസ്ഖി വവസ്സിഅ ലി ഫീ ദാരി. ഇതാണ് ആ ദുആ. ഒന്നുകൂടി പറയാം. നമ്മളിപ്പോൾ കൈ കഴുകിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ മുഖം കഴുകുന്നു, കൈ കഴുകുന്നു. ഇപ്പോൾ നമ്മൾ കൈയൊക്കെ ഇങ്ങനെ കഴുകൂലേ, കൈ കഴുകിയിട്ട് അടുത്ത കൈ കഴുകുന്നതിൻ്റെ ആ ഇടയിലുള്ള സമയത്തൊക്കെ നമുക്ക് പരമാവധി ഈ ഒരു ദുആ അധികരിപ്പിക്കുക. അള്ളാഹു താല വീടിൻ്റെ ആ ഒരു പണികൾ വേഗത്തിലാക്കി തരും. അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാവട്ടെ. അപ്പോൾ എനിക്ക് വേണ്ടി നിങ്ങൾ ദ്വാരക്കണം, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദ്വാരക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു താല നമ്മുടെയൊക്കെ വീടിൻ്റെ പണി വേഗത്തിലാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഈ ഒരു ദുആ അതാണ്: അല്ലാഹുമ്മ ഗ്ഫിർ ലി ദംബി വബാരിക് ലി ഫീ റിസ്ഖി വവസ്സിഅ ലി ഫീ ദാരി. ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ ഗ്ഫിർ ലി ദംബി, അള്ളാഹു എൻ്റെ പാപങ്ങൾ നീ പുറത്തു തരണം. വബാരിക് ലി ഫീ റിസ്ഖി, എനിക്ക് അള്ളാഹുവെ നീ തന്നിട്ടുള്ള റിസ്ക്കിൽ വിശാലത തരണം. അതുപോലെ ഇപ്പോൾ വസ്സിഅ ലി ഫീ ദാരി, എൻ്റെ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീ വിശാലമാക്കി തരണം. ഇതാണ് അതിൻ്റെ അർത്ഥം. അല്ലാഹുമ്മ ഗ്ഫിർ ലി ദംബി വബാരിക് ലി ഫീ റിസ്ഖി വവസ്സിഅ ലി ഫീ ദാരി. ഈ ദുആ വുളു എടുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. ഒന്നോ രണ്ടോ ദിവസമല്ല, ഇത് നിത്യമായി പറയുക. അപ്പോൾ നമ്മളറിയാതെ അള്ളാഹിൻ്റെ ഒരു വലിയ അനുഗ്രഹം പോലെ ഇൻഷാ അള്ളാഹ് വീട് പണിയൊക്കെ വേഗത്തിലാകുന്നതാണ്. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഇത് വീട്ടിലെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ചെറിയവർക്കും വലിയവർക്കും എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. എല്ലാവരും പറയട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ നമ്മൾ ഇനി പറയാൻ പോകും നമ്മുടെ വീടുമായി ബന്ധപ്പെട്ടല്ലേ അള്ളാഹു താല നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ് ഒരു ഖൈറായ വീട്, കയറി കിടക്കാനൊരു പാർപ്പിടം എന്നുള്ളത്. അത് വലിയൊരു അനുഗ്രഹമാണ്. അതുപോലെ തന്നെ നമുക്കൊരു വാഹനമുണ്ടാവുക, നല്ലൊരു ജോലി ഉണ്ടാവുക, സ്വാലിഹായ ഒരു ഇണയുണ്ടാവുക, ഇതൊക്കെ അള്ളാഹു നമുക്ക് ദുന്യാവിൽ നൽകുന്ന അനുഗ്രഹങ്ങളാണ്. അള്ളാഹു താല ഈ നാലും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇങ്ങനെയുള്ള അള്ളാഹുവിന് അനുഗ്രഹമായ വീട്, ആ വീടുകളിൽ ചില വീടുകൾ, ഏകദേശം ഒരു 6 തരത്തിലുള്ള വീടുകളിൽ അവിടെ ഒരു ബറക്കത്തുമില്ല. ആ വീട്ടിലേക്ക് കടക്കുന്ന സമയത്ത് ഒരു വലിയ പ്രയാസം, ഒരു ബുദ്ധിമുട്ട്. എന്താണ് പ്രയാസമെന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റാത്ത രൂപത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും ചില വീടുകൾ. ഏകദേശം ഒരു 6 വീട്. അത് ഏതൊക്കെയാണ് നമുക്കൊന്ന് പരിശോധിച്ചിട്ട് ആ വീടുകളിൽ നിന്നും ഇത്തരത്തിലുള്ള ഈ ഒരു പ്രയാസങ്ങൾ മാറാനുള്ള പോംവഴി എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് ഈ 6 തരത്തിലുള്ള വീടുകളിൽ മലക്കുകളുടെ ശാപമുണ്ടാകും. മലക്കുകളുടെ ശാപം എന്നൊക്കെ പറഞ്ഞാൽ എന്താ? നിത്യമായി ഇബാദത്തുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മലക്കുകളുടെ ഭാഗത്ത് അവരുടെ ദുആ കിട്ടാത്തൊരവസ്ഥ.
അത് വന്നാൽ പിന്നെ നമ്മുടെ എന്താ പറയുക, വീട്ടിലും ഒരു ബർക്കത്തില്ല, തൊട്ടതിനും പിടിച്ചതിനൊക്കെ പ്രശ്നങ്ങൾ, വഴക്കുകൾ അങ്ങനെയൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ അള്ളാഹിൻ്റെ കോപമുണ്ടാകും, പടച്ചവൻ്റെ കോപം, അള്ളാഹിൻ്റെ ഒരു ദേഷ്യമുള്ള വീടായി മാറും. അപ്പോൾ അത് ഉണ്ടാവാതെ സൂക്ഷിക്കുക. അപ്പോൾ ഇത്തരത്തിൽ മലക്കുകളുടെ ശാപവും അള്ളാഹുവിൻ്റെ കോപവും ഇറങ്ങുന്ന വീടുകളിൽപ്പെട്ട ഒരു വീടാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. അതായത് വലിയ അശുദ്ധിക്കാരനായ ആണും വലിയ അശുദ്ധിക്കാരിയായ പെണ്ണും അവർ എന്ത് ചെയ്യുന്നു? കുളിക്കാതെ, ആ വലിയ ശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവാതെ ആ ഒരു അവസ്ഥയിൽ തന്നെ അവർ കഴിഞ്ഞുകൂടുക. അതുണ്ടാവാൻ പാടില്ലെന്നാണ്. അങ്ങനെ ഉണ്ടായാൽ നമ്മുടെ റിസ്ഖിൽ അള്ളാഹു തആല ബറക്കത്ത് തടയുമെന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. അതായത് ഭാര്യയും ഭർത്താവും ശാരീരികമായ ബന്ധത്തിലേർപ്പെട്ടിട്ട് ആ ഒരു വലിയ അശുദ്ധി ഉണ്ടായല്ലോ, ആ അശുദ്ധി അത് വേഗത്തിൽ തന്നെ നിയ്യത്ത് വെച്ച് കുളിച്ച് നമ്മൾ ശുദ്ധിയാവണം, അതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അപ്പോൾ അത്തരത്തിൽ ആ ഒരു അശുദ്ധിയുള്ള സമയത്ത് ആ അശുദ്ധിയോടുകൂടി തന്നെ എത്രമാത്രം ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നു അതിനനുസരിച്ചുള്ള ബർക്കത്തില്ലായ്മ നമ്മുടെ വീട്ടിൽ വരുമെന്നാണ്. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. അത്തരത്തിൽ വലിയ ശുദ്ധിക്കാരിയായാൽ അല്ലെങ്കിൽ വലിയ ശുദ്ധിക്കാരനായാൽ വേഗത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക? നീയത്ത് വെച്ച് കുളിച്ച് ശുദ്ധിയാവുക. എന്നിട്ടായിരിക്കണം ഭക്ഷണം പോലും കഴിക്കേണ്ടത്. കാരണം അങ്ങനെ വലിയ അശുദ്ധിക്കാരനായിട്ട് ഭക്ഷണം കഴിച്ചാൽ, വലിയ അശുദ്ധിക്കാരിയായിരിക്കെ ഭക്ഷണം കഴിച്ചാൽ അത് ദാരിദ്ര്യം പോലും ഉണ്ടാക്കുമെന്നെല്ലാം നമുക്ക് കിതാബുകളിൽ കാണാം. അപ്പോൾ അത്തരത്തിൽ എന്താണ് പറയുക, അള്ളാഹുവിൻ്റെ ശാപം കിട്ടിയ ഒരു വീടായി നമ്മുടെ വീട് മാറും. അള്ളാഹു കാക്കുമാറാവട്ടെ. രണ്ടാമത്തേത് മൻ ഖതഉർ റഹിം, അതായത് കുടുംബ ബന്ധം മുറിച്ചവരുടെ വീട്. ആ വീടെന്ന് പറഞ്ഞാൽ പിന്നെ ആ വീട്ടിലേക്ക് മലക്കുകൾ തിരിഞ്ഞു പോലും നോക്കില്ല. ഉമ്മയുമായിട്ട് പ്രശ്നം, വാപ്പയുമായിട്ട് പ്രശ്നം, ഭാര്യയുമായിട്ട് പിണക്കം, ഭർത്താവുമായിട്ട്, മക്കളുമായിട്ട്, സഹോദരിയായിട്ട്, സഹോദരനായിട്ട്, അങ്ങോട്ട് പിണക്കം, ഇങ്ങോട്ട് പിണക്കം, ആ വഴക്ക് ഈ വഴക്ക്, എപ്പോഴും പ്രശ്നങ്ങളായി. അങ്ങനെയുള്ള വീടുകളിൽ എന്താണ്, അള്ളാഹുവിൻ്റെ ഒരു ബർക്കത്തും ഉണ്ടാവില്ല. അതായത് കുടുംബ ബന്ധം മുറിച്ച ആളുകൾ, അവരുടെ ഒരു അമൽ അള്ളാഹു സ്വീകരിക്കില്ലെന്നാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. അവരുടെ ദുആ സ്വീകരിക്കില്ല, അവരുടെ സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കില്ല, അവരുടെ സ്വതകയും ഖുർആൻ പാരായണം ഒന്നും അള്ളാഹു സ്വീകരിക്കില്ല. കാരണം എന്താ? അവർ പരസ്പരം പിണക്കത്തിലാണ്. ആ പിണക്കം മാറ്റാതെ, പരസ്പരം പൊരുത്തപ്പെടിപ്പിക്കാതെ അള്ളാഹുവിൻ്റെ ആ ഒരു എന്താ പൊരുത്തം ഉണ്ടാവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് മലക്കുകളുടെ ശാപമുണ്ടാകുന്ന, അള്ളാഹുവിൻ്റെ കോപമുണ്ടാകുന്ന രണ്ടാമത്തൊരു വീട് കുടുംബ ബന്ധം മുറിച്ച ആളുകളുടെ വീടാണ്. അതുപോലെ തന്നെ മൂന്നാമതായി മഹത്തുക്കൾ പറഞ്ഞു തരുന്നു, ദാറുൻ ഫീഹ ശാരിബുൽ ഖംർ. അതായത് ദാറുൻ ഫീഹ ശാരിബുൽ ഖംർ എന്നുണ്ട്, അതുപോലെ തന്നെ ദാറുൻ ഫീഹ അൽ ഖംർ, അതായത് മയക്കുമരുന്നിനടിമയായ അല്ലെങ്കിൽ കള്ളുകുടിയനായ ഭർത്താവുള്ള, മകനുള്ള, മരുമകനുള്ള അല്ലെങ്കിൽ പെണ്ണുങ്ങളുള്ള ഒരു വീട്ടിൽ അള്ളാഹുവിൻ്റെ യാതൊരു തരത്തിലുള്ള ബറക്കത്തോ സലാമത്തോ ഒരു ഐശ്വര്യമോ ഉണ്ടാവില്ല. ഇത് വളരെയധികം ശ്രദ്ധിക്കണം. ദാറുൻ ഫീഹ അൽ ഖംർ. ചില ആളുകൾ പറയും, ഉസ്താദ് ഞാനങ്ങനെ കള്ളു കുടിക്കുന്നില്ല, പക്ഷേ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കുറച്ച് കള്ളുകുപ്പി ഇവിടെ ഇരിപ്പുണ്ട്, കള്ളിൻ്റെ ബോട്ടിൽ ഇവിടെ ഇരിപ്പുണ്ട്. അത് പാടില്ല.
മദ്യവും പാടില്ല, മദ്യം കുടിക്കുന്ന ആളുകളും പാടില്ല. അതുള്ള വീട്ടിൽ അള്ളാഹുവിൻ്റെ യാതൊരു ഖൈറും ഉണ്ടാവില്ല എന്ന് നമുക്ക് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുകയാണ്. ഒന്നാമതായി നമ്മൾ പറഞ്ഞത് അശുദ്ധിയുടെ കാര്യം, രണ്ടാമത് കുടുംബ ബന്ധം മുറിക്കുന്നു, മൂന്നാമത് കള്ളുകുടിയുമായി ബന്ധപ്പെട്ട്, നാലാമത് മഹത്തുക്കൾ നമുക്ക് പറഞ്ഞു തരുന്നു, അതായത് മുടിയിലും താടിയിലൊക്കെ ഈ ചായം പൂശുന്ന, കറുപ്പിക്കുന്ന, ഡൈ ചെയ്യുന്ന ആളുകൾ, അതുപോലെ പച്ച കുത്തുന്ന ആളുകളുണ്ട്, ടാറ്റു കുത്തുന്ന ആളുകളുണ്ട്. അത് ചിലപ്പോൾ മുഖത്തായിരിക്കും, ചെവിയുടെ പുറകിലായിരിക്കും, ചിലപ്പോൾ കാലയിലായിരിക്കും, തുടയിലായിരിക്കും, ഇങ്ങനെ എന്താ പറയുക ശരീരത്ത് മുഴുവനും ഇങ്ങനെ പച്ച കുത്തുന്ന ആളുകളുണ്ട്. അങ്ങനെ കുത്തുന്ന ആളുകൾ, അതുപോലെ തന്നെ ഡൈ അല്ലേ, മുടി ഡൈ ചെയ്യുന്ന ആളുകൾ, ആത്മീയമായ കാര്യമാണ്. അങ്ങനെയുള്ള ആളുകളുള്ള വീട്ടിൽ അള്ളാഹുവിൻ്റെ യാതൊരു ബറക്കത്തും ഉണ്ടാവില്ല. എപ്പോഴും ഒരു പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, രോഗങ്ങൾ ഇങ്ങനെ മാറി വന്നുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ മറ്റൊരു വീടാണ് പന്നിയെ വളർത്തുന്ന വീടും പന്നി മാംസം ഉള്ള വീടുമാണ്. അള്ളാഹുവിൻ്റെ റസൂലും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അള്ളാഹും നമ്മളോട് തിന്നരുത് എന്ന് പറഞ്ഞ, അല്ലേ, നമുക്ക് തിന്നണ്ട, തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരു ഭക്ഷണ വസ്തുവാണല്ലോ, ഒരു മൃഗമാണല്ലോ പന്നി എന്നുള്ളത്, ഖിൻസീർ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന, അതിനെ വളർത്തുന്ന, അതൊരു ജീവിയല്ലേ ഉസ്താദ്? ജീവിയാണ്. ഇപ്പോൾ ഒരു പാമ്പ് അത് ജീവിയാണ്. നമ്മുടെ വീട്ടിൽ വരുമ്പോൾ നമ്മൾ പാമ്പിനെ താലോലിച്ച് നമ്മുടെ ബെഡിൽ കയറ്റിയിരുത്തോ? ഇല്ലല്ലോ, അത് നമ്മൾ ഒഴിച്ചു വിടൂല എന്നതുപോലെ ഓരോ ജീവികൾക്കും ഓരോരോ സ്ഥാനം അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചായിരിക്കണം നമ്മൾ മുന്നോട്ട് പോവേണ്ടത്. അപ്പോൾ പന്നിയുമായി ബന്ധപ്പെട്ട, ഖിൻസീറുമായി ബന്ധപ്പെട്ട ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. അത് തിന്നുന്ന അല്ലെങ്കിൽ എന്താണ് അതിനെ വളർത്തുന്ന വീടുകളിലും അള്ളാഹുവിൻ്റെ ഒരു ബറക്കത്ത് ഉണ്ടാവില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ മറ്റൊരു വീടാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, ദാറുൻ ഫീഹൽ കൽബ്, അതായത് നായയെ ഉള്ള വീട്. നായയുള്ള വീടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് വീടുകളിൽ എന്താ പറയുക നായ വളർത്തുന്നുണ്ട്. നായ വളർത്തുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൃഷിയുടെ ഉപയോഗത്തിന് വേണ്ടി നായയെ വളർത്താം, അതുപോലെ വീട് കാക്കാൻ വേണ്ടി നായയെ വളർത്താം, അതുപോലെ കള്ളൻ്റെ ശല്യമുണ്ട് അതിൽ നിന്നും രക്ഷപ്പെടാൻ നമുക്ക് നായയെ വളർത്താം. അങ്ങനെയുള്ള സാഹചര്യം കുഴപ്പമില്ല. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഒരു പൊങ്ങച്ചത്തിന് വേണ്ടി അല്ലേ, ഇപ്പോൾ പല വർഗത്തിൽപ്പെട്ട നായ്ക്കുട്ടികളുണ്ടാകും, പല രൂപത്തിലും കോലത്തിലൊക്കെ കണ്ടാൽ നല്ല ക്യൂട്ടായ അല്ലെ നായ്ക്കുട്ടികളുണ്ടാകും. അതൊക്കെ എന്താണ്, ഒരു സ്റ്റാറ്റസിന് വേണ്ടി വളർത്തും, ഒരു പൊങ്ങച്ചത്തിന് വേണ്ടി വളർത്തുന്നു. അതൊന്നും പാടില്ല. അങ്ങനെയുള്ള വീടുകളിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഉണ്ടാവില്ല, കടക്കില്ല എന്ന് നമുക്ക് കിതാബുകളിലൊക്കെ കാണുവാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു വീടാണ് ഷിർക്ക് ചെയ്യുന്ന വീട്. ഷിർക്ക് ചെയ്യുന്ന വീടും ഷിർക്ക് ചെയ്യപ്പെടുന്ന സ്ഥലവും, അതുപോലെ എന്താ ഈ വിഗ്രഹങ്ങളെ കൊണ്ടുവന്ന് വെച്ച് ആരാധിക്കുന്ന ആ ഒരു സ്ഥലം, അതൊന്നും എന്താണ് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത വീടാണ്. അങ്ങനെയുള്ള വീടുകളിലോ അല്ല അങ്ങനെയുള്ള സ്ഥലങ്ങളിലോ അള്ളാഹുവിൻ്റെ റഹ്മത്തോ നോട്ടമോ ഉണ്ടാവില്ല എന്ന് നമുക്ക് കിതാബുകളിലൊക്കെ കാണുവാൻ സാധിക്കും. പിന്നെയോ അതുപോലെ തന്നെ ഒരുപാട് വീടുണ്ട്. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു 6 എണ്ണമാണ് എണ്ണി പറയുന്നത്. അതല്ലാതെയും ഒരുപാട് വീടുകൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ എണ്ണുന്നുണ്ട്. ഫീഹി ജറസുൻ, അതായത് ഒരു വീട്ടിൽ, ആ വീട്ടിൽ എന്തുണ്ട്, മണി കെട്ടി തൂക്കിയിട്ടുണ്ട്. മണിയില്ലേ, അതിങ്ങനെ കെട്ടി തൂക്കിയിരിക്കുന്നു.
ഈ മണി നാദമെന്ന് പറഞ്ഞാൽ അത് പിശാചിൻ്റെ സംഗീതമാണ്. അത് എന്താണ്, അങ്ങനെ തൂക്കിയിടാൻ പാടില്ല. അത് ചെറുതാവട്ടെ വലുതാവട്ടെ. ചില ആളുകൾ പറയും ചെറിയൊരു മണിയല്ല, അതിലിപ്പോൾ എന്താ എന്ന് വിചാരിക്കുന്ന ആളുകൾ, അങ്ങനെയല്ല, അത് പാടില്ല എന്നാണ്. കാരണം എന്താണ്, ഇത് മറ്റ് മതസ്ഥരായ ആളുകൾ അവരുടെ ആ ഒരു പൂജയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഉപകരണമാണ്. അത് അവരുപയോഗിക്കട്ടെ, അല്ലാതെ ഇപ്പോൾ നമ്മൾ അതിനെ ഏറ്റുപിടിക്കാൻ നിൽക്കണ്ട. അത് അവരാണ് ഉപയോഗിക്കേണ്ടത്, അത് അവരുപയോഗിക്കട്ടെ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള വീടുകളിലൊക്കെ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഉണ്ടാവില്ല. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ കോപവും മലക്കുകളുടെ ശാപവും ഉണ്ടാകുന്ന ഏകദേശം ഒരു 6 തരം വീടുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വീട് പണിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞു. അപ്പോൾ അവരുടെ ആ വീട് പണിയൊക്കെ എളുപ്പത്തിലാവാനുള്ള ഒരു കുഞ്ഞു ദുആ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ വീടുകളിൽ ഖൈറും സലാമത്തും ബറക്കത്തും ഏറ്റി ഏറ്റി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര് നമ്മളോട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വേണ്ടി ഞാൻ ദ്വാരക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലിൻ്റെ ഒരുപാട് അണിയറ പ്രവർത്തകരുണ്ട്, ഒരുപാട് സഹോദരിമാരുണ്ട്, സഹോദരങ്ങളുണ്ട്. അവരൊക്കെ രാത്രി ഉറക്കം നിന്നൊക്കെയാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയൊക്കെ നിങ്ങൾ ദ്വാരക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സ്നേഹബന്ധം നാളെ സ്വർഗത്തിലും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇപ്പോൾ ഈ ഒരു ചാനലൊക്കെ തുടങ്ങിയ അന്ന് മുതലേ, ഞാൻ എപ്പോഴാണോ ഇത് എന്താണ് പ്രസംഗിക്കാൻ തുടങ്ങിയത്, ക്ലാസ് എടുക്കാൻ തുടങ്ങിയത്, അന്ന് മുതലേ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ദ്വാരക്കുന്നത്, അല്ലേ? ഒരാളുകൾ ദ്വാരക്കാൻ പറയും, നിങ്ങൾക്ക് വേണ്ടി ദ്വാരക്കുന്നുണ്ട്. അപ്പോൾ ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഖൈറായ ഒരു വീട് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേര് വീടില്ലാത്തവരുണ്ട്, വാടക വീട്ടിൽ കഴിയുന്നവരുണ്ട്. അള്ളാഹു തആല എല്ലാവർക്കും അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമാകുന്ന നല്ലൊരു ഖൈറായ ഒരു വീട് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര് മറ്റ് ആവശ്യങ്ങളുമായി പറഞ്ഞ് ദ്വാരക്കാൻ വസിയ്യത്ത് നൽകിയിട്ടുണ്ട്. ഒരുപാട് പേര് രോഗികളാണ്, ഒരുപാട് പേര് കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുകയാണ്, വിവാഹപ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്ത ആളുകളുണ്ട്. ഇങ്ങനെ ഒരുപാട് നീറുന്ന പ്രശ്നങ്ങൾ, അല്ലെ, ക്യാൻസർ രോഗികൾ, ഒരുപാട് ബ്രെയിൻ ട്യൂമർ ബാധിച്ച ആളുകൾ, അതുപോലെ കിഡ്നിക്ക് പ്രോബ്ലം, കരളിന് പ്രോബ്ലം, ഇങ്ങനെ ഒരുപാട് രോഗികൾ. വീഡിയോയുടെ താഴെയുള്ള കമൻറ്റുകൾ വായിച്ചു നോക്കിയാൽ എത്രയോ ദുആ വസിയ്യത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ മാസത്തിൻ്റെ ദിവസത്തിൻ്റെ ബറക്കത്തുകൾ കൊണ്ട് അള്ളാഹു എല്ലാവിധത്തിലുള്ള രോഗങ്ങളെ തൊട്ടും നമ്മെ കാക്കുമാറാവട്ടെ. ആരെല്ലാം എന്തെല്ലാം രോഗികളായി കഴിയുന്നുണ്ടോ അവർക്കെല്ലാം അള്ളാഹു വേഗത്തിൽ ശിഫാ നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെ സഹായിച്ചവർ അള്ളാഹു തആല സഹായിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.